ഇപ്പോൾ ലഭിക്കുന്ന മറ്റൊരു വാർത്തയിലേക്ക്. നെടുമ്പാശ്ശേരിയിൽ വൻ ലഹരി വേട്ട. വിമാനത്താവളം വഴി കടത്താൻ ശ്രമിച്ച ആറ് കോടിയിലധികം രൂപ വില വരുന്ന കൊക്കെയിൻ പിടികൂടി. കെനിയൻ പൗരൻ അറസ്റ്റിലായിട്ടുണ്ട്. എബിൻ ജോസ് നൽകും കൊച്ചിയിൽ നിന്നും അതിന്റെ കൂടുതൽ വിവരങ്ങൾ. എബിൻ, എന്താണ് സംഭവം?
കെനിയൻ പൗരനാണ് ഇപ്പോൾ nedumbassery വിമാനത്താവളത്തിൽ അറസ്റ്റിലായിരിക്കുന്നത്. ഇയാൾ അറുന്നൂറ്റി അറുപത്തിയെട്ട് ഗ്രാം കൊക്കെയിനാണ് കടത്താൻ ശ്രമിച്ചത്. ഇത് ഏകദേശം ആറ് കോടിയിലധികം രൂപ വില വരുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇയാൾ വിഴുങ്ങിയ നിലയിലായിരുന്നു, ഗുളിക രൂപത്തിൽ വിഴുങ്ങിയ നിലയിലായിരുന്നു ഇയാളിൽ നിന്ന് ഈ ലഹരി വസ്തു കൊക്കെയിൻ കണ്ടെത്തിയത്. സംശയം തോന്നിയ അധികൃതർ ഇയാളെ എക്സ്റേ പരിശോധനയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ഇതേ സമയമാണ് വയറ്റിൽ ഗുളിക രൂപത്തിൽ കൊക്കെയിൻ കണ്ടെത്തിയത്. പിന്നീട് അങ്കമാലിയിലെ ആശുപത്രിയിലെത്തി ആ ഇത് പുറത്തെടുക്കുകയായിരുന്നു. ആ മിഷേൽ എൻഗങ്ക എന്നാണ് ഈ കെനിയൻ പൗരന്റെ പേര്. ഇദ്ദേഹം വരുന്നത് എത്യോപ്യയിൽ നിന്നാണ്. എത്യോപ്യയിൽ നിന്ന് nedumbassery വിമാനത്താവളത്തിൽ എത്തിയതാണ്. ആ ഇവിടെ വെച്ചാണ് സംശയം തോന്നിയ അധികൃതർ പരിശോധന നടത്തുകയും ഇയാളിൽ നിന്ന് വലിയ തോതിൽ ലഹരി കണ്ടെത്തുകയും ചെയ്തത്. സമീപകാലത്ത് nedumbassery വിമാനത്താവളത്തിൽ നടക്കുന്ന ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് ഇത്. പ്രജിത്.
ശരി, ആറ് കോടിയിലധികം രൂപ വില വരുന്ന കൊക്കൈനാണ് ഈ കെനിയൻ പൗരനിൽ നിന്നും പിടിച്ചെടുത്തത്. എബിൻ ജോസ് ആണ് വിശദാംശങ്ങൾ നൽകിയത്.